ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ ദൗത്യമാണ് ചന്ദ്രയാൻ. CHANDRAYAAN 3 ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. സങ്കീർണമായ പല പ്രക്രിയകളിലൂടെയും പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയിരിക്കുകയാണ്. ചന്ദ്രനിലേക്കുള്ള ചന്ദ്രയാൻ 3-ന്റെ ആദ്യ ഭ്രമണപഥം താഴ്ത്തൽ വിജയം കണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച രാത്രി 11ഓടെയാണ് ഭ്രമണപഥം താഴ്ത്തിയത്. ജൂലൈ 14-ന് വിക്ഷേപിച്ച ചന്ദ്രയാൻ 5 ദിവസം ഭൂമിയുടെയും ചന്ദ്രന്റെയും സ്വാധീനമില്ലാത്ത ലൂണാർ ട്രാൻസ്ഫർ ട്രജക്ടറി എന്ന പഥത്തിലൂടെ സഞ്ചരിച്ച ശേഷമാണ് 22-ാം ദിവസം ചാന്ദ്ര ഭ്രമണപഥത്തിലേക്ക് കടന്നത്. ഇതോടെ പേടകം ചന്ദ്രനിൽ നിന്ന് കൂടിയ അകലം 4313 കിലോമീറ്ററും കുറഞ്ഞ അകലം 170 കിലോമീറ്ററുമുള്ള ഭ്രമണപഥത്തിലായി. അടുത്തതായി ഭ്രമണപഥം താഴ്ത്തുന്ന ദൗത്യം 9-ന് ഉച്ചയ്ക്ക് 1-നും 2-നും ഇടയിൽ നടക്കുമെന്ന് ISRO അറിയിച്ചിട്ടുണ്ട്. ഭ്രമണപഥത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെ പേടകത്തിലെ ക്യാമറ പകർത്തിയ ചന്ദ്രന്റെ ദൃശ്യം ISRO ഞായറാഴ്ച പുറത്തുവിടുകയും ചെയ്തു. 36 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ദൃശ്യത്തിൽ ചന്ദ്രന്റെ ഉപരിതലത്തിലെ ഗർത്തങ്ങളും വ്യക്തമായി കാണാം. 17 ദിവസം ഭൂമിയെ വലം വച്ച ശേഷം ഓഗസ്റ്റ് 1-ന് CHANDRAYAAN 3 ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് നീങ്ങി. 5 തവണ വിജയകരമായി ഭ്രമണപഥം ഉയർത്തിയാണ് ഭൂഗുരുത്വ വലയത്തിൽ നിന്ന് ചന്ദ്രയാൻ പുറത്തു കടന്നത്. ബംഗളൂരുവിലെ ISRO telemetry tracking and command network അഥവാ ഇസ്ട്രാക്കിന്റെ ഗ്രൗണ്ട് സ്റ്റേഷനാണ് ഈ പേടകത്തെ നിയന്ത്രിക്കുന്നത്. ജൂലൈ 14-നായിരുന്നു ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് CHANDRAYAAN 3 വിക്ഷേപിച്ചത്. 5 തവണ പേടകത്തിന്റെ ഭ്രമണപഥം ഉയർത്തിയിരുന്നു. ആഗസ്റ്റ് 17-ന് പേടകത്തിൽ നിന്ന് ലാൻഡറിനെ വേർപെടുത്തും. പിന്നീട് ലാൻഡർ സ്വയം മുന്നോട്ട് പോകും. ഇറങ്ങാനുള്ള സ്ഥലം കണ്ടെത്തി സോഫ്റ്റ് ലാൻഡിങ്ങിനുള്ള ഒരുക്കങ്ങളായിരിക്കും പിന്നീടുള്ള ഒരാഴ്ചയിൽ. 23-ന് വൈകിട്ട് 5:47-ന് ലാൻഡർ ചന്ദ്രന്റെ മണ്ണിൽ ഇറക്കാമെന്നാണ് ISROയുടെ പ്രതീക്ഷ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ മാൻസിനസ് യു ഗർത്തത്തിനടുത്താണ് ചന്ദ്രയാൻ ലാൻഡർ ഇറങ്ങാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ലാൻഡിംഗ് കഴിഞ്ഞാൽ റോവർ പുറത്തേക്ക് വരും. ലാൻഡറിലെ ശാസ്ത്ര ഉപകരണങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. 14 ദിവസം നീളുന്ന ചന്ദ്രനിലെ പകൽ നേരമാണ് ലാൻഡറിന്റെയും റോവറിന്റെയും ദൗത്യത്തിന്റെ കാലാവധി.